ലോക്സഭാ തെരഞ്ഞെടുപ്പിന് നാളും തീയതിയും കുറിച്ചു കഴിഞ്ഞു. മെയ് 13-ന് ആന്ധ്രയിലെ ജനത പോളിംഗ് ബൂത്തിലേക്ക് നടക്കും. YSRCP ആണ് ആന്ധ്ര ഭരിക്കുന്നത്. പ്രധാന പ്രതിപക്ഷമായി ചന്ദ്രബാബു നായിഡുവിന്റെ തെലുങ്ക് ദേശം പാർട്ടിയുമുണ്ട്. അവിടെ BJPയുമായി സഖ്യത്തിൽ മത്സരിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് തെലുങ്ക് ദേശം പാർട്ടി. കോൺഗ്രസ് വലിയൊരു ശക്തിയല്ല എങ്കിലും കോൺഗ്രസിനെ അങ്ങനെ തള്ളിക്കളയാനും സാധിക്കില്ല. കാരണം ഇതുപോലെ സംസ്ഥാനത്ത് വലിയ സ്വാധീനമില്ലാത്ത തെലങ്കാന കോൺഗ്രസ് പിടിച്ചെടുത്തു കഴിഞ്ഞു. അതിന്റെ അലയൊലികൾ തൊട്ടടുത്ത സംസ്ഥാനമായ ആന്ധ്രാപ്രദേശിലും ഉണ്ടാകുമെന്നതാണ് നേതാക്കൾ പറയുന്നത്. അതിന്റെ സാധ്യതകൾ ഇപ്പോൾ കാണിച്ചു തുടങ്ങിയിരിക്കുന്നു. തെലങ്കാനയിൽ എങ്ങനെയാണോ രേവന്ത് റെഡ്ഡി ചന്ദ്രശേഖർ റാവുവിന്റെ BRSനെ പൂട്ടിയത്, അതേ രീതിയിൽ YSR കോൺഗ്രസിനെ പൂട്ടാൻ തയ്യാറാവുകയാണ് കോൺഗ്രസ് അധ്യക്ഷയായ YS Sharmila. Sitting MLA കോൺഗ്രസിലേക്ക് എത്തിച്ചുകൊണ്ടാണ് ശർമിള തന്റെ സഹോദരൻ കൂടിയായ ജഗൻമോഹൻ റെഡ്ഡിക്ക് തിരിച്ചടി നൽകുന്നത്. നന്ദികോട്കൂരിലെ YSRCP MLA ആർതറാണ് കോൺഗ്രസിലേക്ക് ചേർന്നത്. ആന്ധ്രാപ്രദേശ് കോൺഗ്രസ് അധ്യക്ഷ YS ശർമിളയുടെ സാന്നിധ്യത്തിൽ കോൺഗ്രസ് പാർട്ടിയിലേക്ക് അംഗത്വം നൽകുകയാണ് ചെയ്തത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമെന്നതിനാൽ നന്ദികോട്കൂർ മണ്ഡലത്തിൽ സുധീർ ധാരയെ മത്സരിപ്പിക്കുവാനുള്ള തീരുമാനം YSRCP എടുത്തതോടെയാണ് ആർതർ പാർട്ടി വിട്ടത്. കോൺഗ്രസിന് വലിയ സ്വാധീനമില്ലാത്ത മേഖലയാണെങ്കിൽ പോലും ആർതറിന്റെ വരവ് നേട്ടമുണ്ടാക്കാൻ പറ്റുമെന്നതാണ് കോൺഗ്രസ് കണക്കുകൂട്ടുന്നത്. അദ്ദേഹം തന്നെയാവും കോൺഗ്രസ് സ്ഥാനാർത്ഥി എന്നത് ഏതാണ്ട് ഉറപ്പാണ്. കഴിഞ്ഞ തവണ 40,000-ത്തിലധികം വോട്ടുകൾക്കാണ് അദ്ദേഹം TDP സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ ആർതറിന്റെ ജനപിന്തുണ വോട്ടാക്കി മാറ്റാൻ സാധിക്കുമെന്നതാണ് കോൺഗ്രസ് കരുതുന്നത്. ശർമിളയുടെ വരവോടെ ആന്ധ്രയിൽ കോൺഗ്രസ് ഉണർന്നു കഴിഞ്ഞിട്ടുണ്ട്. വരും നാളുകളിലും കൂടുതൽ നേതാക്കൾ കോൺഗ്രസിലേക്ക് കടന്നു വരുമെന്നുള്ള സൂചനകളും ശർമിളയും അതുപോലെ കോൺഗ്രസ് നേതാക്കളും നൽകുന്നുമുണ്ട്.